അപ്പൊ നിങ്ങളുടെ പേരെന്താണ്?
എന്റെ Chandran.
Chandran എന്നാണ് പേര്. ഇപ്പൊ ഈ കളിക്കോപ്പുകളൊക്കെ ഏകദേശം എല്ലാ സാധനങ്ങളും ഇതിലുണ്ട് അല്ലേ?
ആ,
കുട്ടികൾക്ക് പറ്റിയ എല്ലാ ഐറ്റംസും ഉണ്ടോ?
അതുണ്ട്.
ഇപ്പൊ നിങ്ങൾ പൂരത്തിന് എല്ലാ പൂരത്തിനും പോവോ?
എല്ലാ പൂരം നമ്മൾ ചുറ്റുവട്ടത്തിലെ പരിപാടിക്ക് മാത്രമേ പോകാൻ കഴിയുള്ളൂ.
അപ്പൊ ഈ വയസ്സായി, 66 കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ട സാധനങ്ങൾ സെലക്ട് ചെയ്തിട്ട് കുട്ടികൾ എടുക്കുമ്പോ പൈസ ഇല്ലാതെ ആവുമ്പോ നിങ്ങൾ എന്തെങ്കിലും ഒരു ഇളവ് ചെയ്യോ?
വയസ്സായില്ലേ? 66 വയസ്സായില്ലേ? അതൊക്കെ ചെയ്യും.
ചെയ്യാറുണ്ട്.
മാർക്കില്ല, മാർക്കില്ല.
പിന്നെ അതേപോലെ ഈ ആനകളുണ്ടല്ലോ, ഇപ്പൊ പൂരത്തിന് ആനകളൊക്കെ കൂടുതൽ ഓടുകയാണ്. അപ്പൊ ഓടുന്നതിന് അത് എന്തേലും ഇപ്പൊ ഇതിന് നിങ്ങൾ ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടോ?
ഇന്നും സംഭവം ഒന്നും സംഭവിച്ചിരുന്നില്ല.
ഇങ്ങനെ സംഭവിച്ചിട്ടൊന്നുമില്ല.
ഇന്നൊന്നും പറ്റിയിട്ടില്ല.
അപ്പൊ ഈ ഫാമിലികളൊക്കെ വന്നു കഴിഞ്ഞാല് അവർക്ക് കൊടുക്കാൻ പറ്റിയ സാധനങ്ങൾ, കുട്ടികൾക്ക് കരയാതിരിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ, ഇതേ കണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവിധ ഐറ്റംസും ഉണ്ട് ഏകദേശം അല്ലേ?
ഐറ്റംസ് ഒക്കെ ഉണ്ട്.
അപ്പൊ നിങ്ങൾക്ക് കച്ചവടം ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ 10-66 എത്ര?
16 വയസ്സായി.
നിങ്ങളിപ്പോ സ്വദേശം ഇപ്പൊ എവിടെയാണ്? ശരിക്കുള്ള വീട് എവിടെയാണ്?
ഇവിടെ കൈപ്പ കരിയണം ഞാൻ.
വീട്ടില് മക്കളൊക്കെ അല്ലേ? മക്കളും വരുന്നൊക്കെ ഉണ്ടല്ലേ? നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കച്ചവടം ഉണ്ടാവാറുണ്ടോ ഇതിന്റെ സീസൺ കഴിഞ്ഞാല്?
പിന്നെ ഈ തുണിയുടെ പരിപാടിയൊക്കെ കച്ചവടം പോകും.
തുണിയുടെ പരിപാടി ഉണ്ട് അല്ലേ?
ആ, തുണി കച്ചവടമൊക്കെ.
അപ്പൊ കളിക്കോപ്പുകളും സാധനങ്ങളും ഐറ്റംസുകളൊക്കെ ഇഷ്ടംപോലെ നിങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കച്ചവടം ചെയ്യും അല്ലേ? അപ്പൊ റാത്തന്നല്ലേ കച്ചവടത്തില്?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അത്യാവശ്യം ഒരു കൂലിക്കായൊക്കെ കിട്ടുമല്ലോ അല്ലേ?
ആ ആ കിട്ടണം, കിട്ടണം.
അപ്പൊ അടുത്തുള്ള സ്ഥലങ്ങൾക്കൊക്കെ നിങ്ങൾ പോകും, എല്ലാ ഭാഗത്തേക്കും പോകും അല്ലേ?
ആ ആ ചില ആ കുറെ കംപ്ലൈന്റ് വരും.
സാധനങ്ങൾ കേടല്ലുണ്ടോ? കംപ്ലൈന്റ് വരും.
കംപ്ലൈന്റ് കുട്ടിയെടുക്കില്ല. അപ്പൊ നമ്മളെ അങ്ങനെയൊക്കെ കാര്യമുണ്ട്.
പുതിയതൊന്നും പറ്റില്ല. അത് ശരി. ഇപ്പൊ ഈ കുട്ടികൾ കളിക്കോപ്പുകൾക്ക് വന്നിട്ട് ഒച്ച ഉണ്ടാക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്തു പോലുണ്ടോ?
ചില ഭാഗങ്ങളിൽ ഉണ്ട്, ചില ഭാഗങ്ങളിലുള്ളൂ.
പിന്നെ പറ്റുന്നുണ്ട്. വേറുള്ള കച്ചവടക്കാരുണ്ടാകുമ്പോ ഈ വില കുറച്ച് കൊടുക്കേണ്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ വരലുണ്ടോ? കൂടുതൽ കച്ചവടം ഇങ്ങനൊന്നും വന്നിട്ടില്ല അല്ലേ?
അങ്ങനൊന്നും വരുമ്പോ എന്തില്ല. അത് എല്ലാവർക്കും ഒരു വരിയല്ലേ ഈ കടയിൽ എടുക്കുന്നത്?
എല്ലാവർക്കും കടയിൽ നിന്ന് എടുക്കുമ്പോ ഒരു വിലയാകുമ്പോ എല്ലാവർക്കും ഒരു മിതമായ വിലക്ക് കൊടുക്കും.
അതേമാതിരി അവരിവരൊക്കെ ഒരു വരി, ഇവരൊക്കെ ഒരു വരി തന്നെയല്ലേ? ആ ആ കംപ്ലൈന്റ് വരും.
സാധനങ്ങൾ ചിലത് കേടന്നു പോകും അല്ലേ? ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ സാധനങ്ങൾ ഇപ്പൊ ഇവിടെ ഉണ്ടോ?
ഇല്ല ഇല്ല, ഒക്കെ പുതിയ.
ഇല്ല, ഒക്കെ പുതിയ ഐറ്റംസുകൾ. ഇതൊക്കെ ഈ പുതിയ ഐറ്റംസുകൾ വരുന്നത് എവിടുന്നാ?
അത് ഈ ബാംഗ്ലൂർ മദ്രാസ് ഭാഗത്തൊക്കെ വരുന്നേ. ചില ഭാഗത്ത് അവിടെ വരും.
ഇതിപ്പോ നിങ്ങള് പല ഭാഗത്തായിട്ട് നിങ്ങളുടെ കടയ്ക്ക് വരും, ഹോൾസെയിൽ കടയ്ക്ക് വരും. അവിടെ നിങ്ങൾ സാധനം മേടിക്കും.
ആ, അവിടെ ഞങ്ങൾ കൊണ്ടുവരും.
അപ്പൊ 5000 10,000 ഇതിനൊക്കെ
2000 3000 4000 3000 ഒക്കെ സാധനം സൈസ് എടുക്കണം. അതിനുള്ള പൈസ ഉണ്ടാവുള്ളൂ.
അത്യാവശ്യം നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു ഇത് കൊണ്ട്
ഞാൻ അപ്പൊ ഓനെ പോലെ വലിയ ബിസിനസ് ഒന്നും നമുക്ക് വേണ്ട. അവ ഒരു മുരളിയുടെ പോലെ ഓരോ ആൾക്കാർക്ക് ആ കച്ചവടം വരുമോ?
അവിടെ
അത്ര ഉണ്ടാവില്ല ഇതില്.
കച്ചവടത്തിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു കൂലിക്കാശ് അത് പ്രതീക്ഷിക്കാം അല്ലേ?
ആ കിട്ടാ
എന്തായാലും നിങ്ങൾ ആ കച്ചവടത്തിൽ ലാഭം ഒരു കുറച്ചിട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതുണ്ട്.
കുട്ടികൾക്ക് പൈസ ഇല്ല, ഇനി നാളെ വരാം അല്ലെങ്കിൽ കുറച്ച്
ഇതിപ്പോ നമ്മൾ ചിലപ്പോ ഒരു റുപ്യ 5 റുപ്യ കുറയ്ക്കേണ്ടി വരും, ചിലർക്ക് കുറയ്ക്കേണ്ടി വരും. അതൊക്കെ ചെയ്യേണ്ടി വരും.
കുറക്കേണ്ടി വരും. അതെ, അപ്പൊ നല്ലൊരു മനസ്സിന് ഉടമയാണ്.
ആ, അടമയാണ്. കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പൊ വീട്ടിലൊക്കെ എല്ലാരും ഉണ്ട് അല്ലേ?
എല്ലാവരും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ. വീടൊക്കെ സ്വന്തമായിട്ടായോ?
ആ ആ വീട് വന്നു.
സ്വന്തമായിട്ടായി. അപ്പൊ ഈ പരിപാടി ഇല്ലാത്ത സമയത്ത് നിങ്ങൾ എന്താ ചെയ്യാ?
ഇല്ലാതെ തുണിക്കച്ചവടം കൊണ്ട് തുണിയായിട്ട് ഗുണ്ടായിട്ട് കച്ചവടത്തൊക്കെ പോകും.
തുണിക്കച്ചവടം കൊണ്ട് പോകും. ഇപ്പൊ ഈ ഇരിക്കുമ്പോ വെയിലും കാര്യങ്ങളൊക്കെ വരുമല്ലോ പൂരത്തിനാവുമ്പോ.
ഇതിപ്പോ വെയിൽ കൊള്ളുമ്പോ ഇവിടെ ഇങ്ങനെ അടച്ചിട്ടിട്ട് പ്ലാസ്റ്റിക് ഇട്ട് മൂടിയിട്ട് കണ്ടില്ലേ? ആ, അവർ പുറത്ത് ഇരിക്കും.
മൂടിയിട്ട് പുറത്ത് പോകും അല്ലേ?
ഭയങ്കര വെയിലല്ലേ?
വെയിൽ കൂടും. ഓരോന്നിനും പല വിലകളല്ലേ?
ആ, പഴയ സാധനം വില വരിക.
പല വില അല്ലേ? അപ്പൊ എല്ലാം കൊണ്ടും കുഴപ്പമില്ല.
പഴയ സാധനം വില വന്ന
അപ്പൊ പൂര കച്ചവടത്തിന് ആരേലൊക്കെ വരുന്ന സമയത്ത് കച്ചവടക്കാർ കൂടുതലായിട്ട് കച്ചവടം കമ്മിയാവണ ഒരു ഇതുണ്ടായിട്ടുണ്ടോ
കമ്മിയൊന്നും വന്നിട്ടില്ല. നമുക്ക് ചില സ്ഥലങ്ങളിൽ കമ്മി വരും.
ചില സ്ഥലങ്ങളിൽ അല്ലേ? അത് ശരി, കമ്മി വരും.
ചില സ്ഥലങ്ങളിൽ കമ്മി വരും. ചില സമയത്ത് തന്നെ തിരക്കും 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 കച്ചവടങ്ങളൊക്കെ നടക്കുന്നു വരും.
അപ്പൊ എല്ലാരും ഇയാളെ സപ്പോർട്ട് ചെയ്യുക, ഇയാളെ സാധനങ്ങൾ മേടിക്കുക.
അതെ.
കുട്ടികളും മക്കളും ഒക്കെ വന്നിട്ട് ഫാമിലി ഒക്കെ വന്നിട്ട് ജീവിക്കാൻ വേണ്ടിട്ട് 10-66 വയസ്സായി.
ആ, ഞാൻ നമ്മളിങ്ങനെ പോണില്ലേ?
അപ്പോ അങ്ങനെ നല്ല രീതിയിൽ ദൈവത്തിന്റെ കനിവുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
അതെ ആ അതെ.
അപ്പൊ എല്ലാം കൊണ്ടും നല്ലത് വരട്ടെ.
ദോഷമൊന്നും.
എന്നാ ഓക്കേട്ടോ, എല്ലാരും സഹായിക്കാം.
ഓക്കെ. ആ.